പത്തനംതിട്ട സ്വദേശിയായ സൈനികന്റെ മൃതദേഹം അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയെന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ അറിയിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിന് ലഡാക്കിൽ നടന്ന വിമാനാപകടത്തിൽ കാണാതായ തോമസ് ചെറിയാന്റെ മൃതശരീരമാണ് കണ്ടെത്തിയതെന്നാണ് സൈന്യം അറിയിച്ചത്. പത്തനംതിട്ട ഇലന്തൂർ ടോളിൽ തോമസ് ചെറിയാന്റെ മൃതശരീരമാണ് കണ്ടെത്തിയത്. വിശദാംശങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നു. വിഷ്ണു, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ മലയാളി സൈനികന്റെ മൃതശരീരം കണ്ടെത്തിയിരിക്കുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
ആ, അനുപ്രിയ, പത്തനംതിട്ട സ്വദേശിയായ സൈനികന്റെ മൃതദേഹമാണ് അമ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആ, കണ്ടെത്തിയിരിക്കുന്നത്. ആ, എലന്തൂർ സ്വദേശിയായ ആ, തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തി എന്ന അറിയിപ്പാണ് സൈന്യം പുറത്തുവിടുന്നത്. മരിക്കുമ്പോൾ തോമസ് ചെറിയാന് പ്രായം ഇരുപത്തിരണ്ട് മാത്രമായിരുന്നു. ആ, ലഡാക്കിൽ നൂറ്റി മൂന്ന് പേരുമായി പോയ സൈനിക വിമാനം തകർന്നു വീണാണ് അന്ന് അപകടമുണ്ടായത്. തോമസ് ചെറിയാൻ പരിശീലനത്തിന് ശേഷം പോസ്റ്റിംഗ് കിട്ടി പോകും വഴിയായിരുന്നു അപകടം സംഭവിച്ചെന്ന് ബന്ധുവായ ആ, ഷൈജു നമ്മളോട് പറഞ്ഞിരുന്നു. ആ, തിരച്ചിൽ നടത്തുന്നു നടത്തുന്നുണ്ടെന്ന് അഞ്ചു വർഷം മുൻപ് സൈന്യം അറിയിച്ചിരുന്നു. ആ, പിന്നീട് ഇപ്പോഴാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയെന്ന വിവരം ആ, സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ആ, പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇപ്പം തോമസ് ചെറിയാനടക്കം നാല് പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഒരാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഏതായാലും ആ, മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഉൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
എപ്പോഴായിരിക്കും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരിക? അത് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
അനുപ്രിയ, കൂടുതൽ കാര്യങ്ങളൊന്നും ആ, ലഭ്യമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഏതായാലും നാട്ടിൽ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അറിയിപ്പ്.
അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച മലയാളി സൈനികന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ഇപ്പോൾ അതിന്റെ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.